എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ ആകണ മാച്ച് ഗെയിം പേനാണ്. നേരെ മറ്റേ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ഉള്ളത് വാരിക്കൊണ്ടിരിക്കുകയാണെന്നല്ല. എനിമീസ് ആണെങ്കിൽ ഇറങ്ങുന്നു കണ്ടില്ല, മിക്കവാറും ഇറങ്ങിയിട്ടുണ്ടാകും, കാരണം കാണാണ്ടായിരിക്കും. ഓക്കെ, എന്നാൽ പെട്ടെന്ന് ലൂട്ടങ്ങൾ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് ഇവനെ നമ്മുടെ ടീമേറ്റാണെങ്കിൽ രണ്ടുപേരെ നോക്കിട്ടും. എവിടെയാണോ നോക്കിട്ടെ, ഇവിടുന്ന് അടിച്ച് ഇവിടെ നല്ലല്ലേ, അത് ശരി, ഇവിടെയല്ല വേറെ എവിടെയാണെന്നാലും ഇവിടെ എനിമിയുണ്ട്, അടിച്ച് പഞ്ചറായിക്കൊണ്ടിരിക്കണം. പക്ഷെ നമ്മുടെ ടീമേറ്റ് ഒന്നുമില്ല, ആരും അടിച്ചുകൊണ്ടിരിക്കണം. നേരെ അടിച്ചടിച്ച് വിട്ടിച്ചില്ലോ അല്ലേ, ഞെക്കി പിടിച്ചു. എൻ്റെ മോനെ എന്നാ ഡാമേജ് അറിയോ, കിണ്ണം കാശാലും കിട്ടി. അവരുടെ ടീമേറ്റും കൂടി വരുന്നുണ്ട്. പെട്ടെന്ന് ഗ്ലൂ ആടാറ് നേരെ ഗ്ലൂ ആട്ടുകൊണ്ടിരിക്കണം. നമ്മുടെ ടീമിൻ്റെ തട്ടിയല്ലേ, നല്ല കാര്യം. ഓക്കെ, നല്ല സൂപ്പർ മെഡിക്കിനും കൂടെ അടിച്ചിട്ട് നേരെ പുറത്ത് കിടക്കണം. എന്തായാലും ആ കുരിപ്പണങ്ങ് പുറത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. സൗണ്ടൊന്നും കേൾക്കില്ല, മിക്കവാറും ഒളിച്ചിരിക്കുന്നുണ്ട് അറിയത്തില്ല. എന്നാലും രണ്ടും കൽപ്പിച്ച് പൊളിച്ചിട്ട് പുറത്തിറങ്ങണം. ഇറങ്ങിയ സമയമാണ് ഇപ്പം കളിച്ചാലും മിക്കവാറും കില്ല് കിട്ടത്തില്ല. ഓക്കെ, എന്നാലും അവനെ കാണുന്നില്ല, മിക്കവാറും അടിക്കാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു. റിവ്യൂ അടിക്കണം പോയോന്ന് അറിയാൻ വേണ്ടി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിലുണ്ട് കേട്ടോ കുരിപ്പ്, എവിടുന്നോ വരുന്നുണ്ട് എൻ്റെ. ഓക്കെ, സൈലായിരുന്നോ. നേരെ നോക്കി ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചടിച്ചടിച്ച് നല്ല ഞെക്ക് കൊടുത്തു, പക്ഷെ കിട്ടില്ല എന്നോ. റിവ്യൂ അടിക്കാതെ ടോക്കണൊക്കെ എടുത്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കായിരുന്നു. നേരെ അടിച്ചൊടിച്ചിട്ട് അവനെയും കൂടി തട്ടി. എന്നാലും അവനെ നിന്ന് ടോക്കണും കിട്ടി കണ്ട് ഇരുന്നൂറ് ടോക്കണും കൂടി കിട്ടി. നമ്മൾ ടീമിനെ റിവൈവ് ചെയ്യാനുള്ള കിട്ടിയായിരുന്നു. ഓക്കെ, പെട്ടെന്ന് വരും. നമ്മൾ ടീമിനെ അങ്ങ് റിവൈവ് ചെയ്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലെവൽ ത്രീ ഫസ്റ്റാണ് മാടി മാടി വിളിക്കുന്നത്. എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ടല്ലോ, പിന്നെ ലെവൽ ത്രീ കാണിക്കുന്നേ. ഓക്കെ, എന്നാലും വീണ്ടും നോക്കുമ്പോൾ ഇല്ലേ അതേ ബണ്ടിട്ട് വേറൊരുത്തിനും കൂടി അവനാണോ അറിയത്തില്ല. എന്നാലും അടിച്ചു, പക്ഷെ അവൻ കിണ്ണം കാച്ച അടിച്ചിട്ടായിരുന്നു. അവനീ നോക്കിട്ട് എന്തായാലും നോക്കുക, എൻ്റെ മോനെ ആ ടപ്പ ടപ്പ പറഞ്ഞ് അടിക്കുന്ന ഗണ്ണ് സൂപ്പറായിരുന്നു. എന്നെ റിവൈവ് ചെയ്ത് വിട്ടു. അവൻ നമ്മുടെ ടീമിനെ തട്ടുകയും ചെയ്തു. ഓക്കെ, എന്തായാലും അവനെ തട്ടിയില്ലട്ടാ, അവനാണ് തോന്നുന്നു ഇവിടെയുള്ളത്. റിവൈവ് ചെയ്യേണ്ടി വന്നു എന്നറിയത്തില്ലേ. ഓക്കെ, എന്തായാലും ഓക്കെ, അങ്ങനെ അവനെ ഞാൻ നോക്കിയിട്ടാണ് അവർ റിവൈവ് ചെയ്ത് വിട്ടു. അതിനുശേഷം മറ്റവനെ ടീമ വന്ന് റിവൈവ് അടിക്കൊണ്ട് നോക്കിയാണെന്ന് രണ്ട് കിലും കൂടി തുത്തു വരട്ടെ. നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലെവൽ ത്രീ ലെവൽ ഫോർ സ്കോപ്പൊക്കെ കിട്ടി. ഫോർ എക്സ് ലെവൽ ഫോർ അല്ല ഫോർ എക്സ് സ്കോപ്പും കിട്ടിയിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ആണെങ്കിൽ രണ്ട് പേരുണ്ട്. ഒരുത്തൻ നമ്മുടെ ടീമിനെ അടിച്ചുകൊണ്ടിരിക്കണം, എന്നെ കണ്ടിട്ടില്ല. ഞെക്ക് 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 തലക്കെട്ട് കൊണ്ട് എൻ്റെ അമ്മോൻ അവസാനം കയറി വലിച്ച് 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 കയറ്റി. എന്തായാലും നോക്കിട്ട് എവനോ ഒരു സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ടാ. എന്തായാലും ഈ കൊച്ചു നമ്മൾ ടീമേറ്റിനാണോ എനിമീനാണോ അടിച്ചറിയത്തില്ല. എന്നാലും നമ്മുടെ ടീമേറ്റ് ഓടി വന്നുകൊണ്ടിരിക്കണം. മിക്കവാറും കൊന്നു എനിക്ക് തോന്നുന്നു. ഇതിൽ കൊച്ചിനും കൂടി കില്ല് അടിച്ചിട്ടായിരിക്കും അടിച്ചോടി കില്ലും കൂടി ഇങ്ങ് തൂത്ത് കയറിയിട്ട് പെട്ടെന്ന് ലൂട്ടങ്ങൾക്ക് അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടൊക്കെ സെറ്റ് ചെയ്യും. എൻ്റെ ത്രീ ലെവൽ ത്രീ വെസ്റ്റ് അങ്ങ് പൊട്ടിപ്പോയി. അവരുടെ ടീമേറ്റാണ് ഓടിപ്പോകുന്നുണ്ടോ. ഫസ്റ്റ് പോയിട്ട് നമുക്ക് കുറച്ച് റിപ്പയർ കിറ്റോ അല്ലെങ്കിൽ ലെവൽ ത്രീ വെസ്റ്റൊക്കെ വാങ്ങിയിട്ട് സെറ്റായിരിക്കും. വെറുതെ പോയി രണ്ടടി കിട്ടിക്കാൻ അപ്പം തീരുമാനമാകും. ആ ടപ്പട്ടപ്പേ അവർ അടിക്കുന്ന ഗണ്ണുണ്ട് പോയി എന്നോ സാധനം അത് ഒട്ടുക്കത്തെ പവറും. ആദ്യമൊന്നും ആരും എടുക്കാതിരിക്കുന്നതായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാ ഊരിപ്പോളും ആ ഗണ്ണെന്നെ എടുത്ത് കളിക്കുന്നുണ്ട്. അതിൻ്റെ സ്കിന്നെല്ലാം വിട്ടു അറിയത്തില്ല. എന്നോ ഡാമേജ് ഇനിയും ഒരു രക്ഷയില്ല. അടുത്ത് പോയി കഴിഞ്ഞാൽ തീർന്നു. അതേപോലെ തന്നെ റീലോഡ് ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം കട്ടപ്പൊക്കെയാണ്. ആ ഒരു പ്രശ്നം കൂടിയുണ്ട്. പക്ഷെ റീലോഡ് ആകുമ്പോൾ തട്ടുന്നൊരവസ്ഥയാണ്. ഓക്കെ, എന്നാലും നേരെ പോയി ഇവിടെ ഒരു എനിമിയുണ്ട്. ഒന്നാൽ രണ്ടുപേരും നമ്മൾ ടീമിൽ ഒരു തന്നെ നോക്കിട്ടു.
അതുകൊണ്ടാണ് ഞാൻ ഓടിക്കുന്നത്. പക്ഷേ ഇവിടെ അള്ളേന്ന് അറിയത്തില്ല. ഇത് റിവൈവ് അടിച്ച് വിട്ടിട്ടില്ല. നേരെ അടിച്ചു ഒരുത്തന്നെ നോക്കടാ, മറ്റവനെ കില്ല് കിട്ടിയില്ല, എൻ്റെ കൂസിക്കില്ലായിരുന്നു. ഓക്കെ, നേരെ കില്ലും കൂടി അടിച്ചിട്ട് നേരെ ഒരു നാല് കില്ലും കൂടി അടിച്ചിട്ട് വീണ്ടും ഇരുപത്തിരണ്ട് പേരും കൂടെ അലയുണ്ട്. ഓക്കെ, എന്നാൽ പെട്ടെന്ന് ലൂട്ട് അടിച്ച് നമ്മുടെ ടീമിലാണെങ്കിൽ ഒരുത്തനെ വീണ്ടും കൊന്നിരിക്കണം. ആരോ വരുന്നുണ്ട്. നമ്മുടെ ടീമേലെല്ലാം എന്നാൽ തുള്ളി വരുമല്ലോ. ആ സമയത്ത് അടിക്കുന്നില്ല. ഇവിടുന്ന് സാധാരണ ഓടി വരാൻ ചാൻസ് ഇല്ല. തുള്ളി വരാൻ അവിടെ ഞാൻ തുള്ളാൻ നോക്കിയായിരുന്നു, പക്ഷെ കിട്ടിയില്ല. നേരെ അടിച്ച് തലക്കിട്ട് ഒന്നും കയറിയില്ല. നേരെ അടിച്ചിട്ട് അവനെയും കൂടി നോക്കിട്ട് ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ഒരു അഞ്ച് കില്ലും കൂടി തൂത്തേരി വീണ്ടും ഇരുപത്തൊന്ന് പേരും കൂടി ബാക്കിയാണെങ്കിൽ പെട്ടെന്ന് പറ്റി ടീമിനെ റിവൈവ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഇപ്പം തന്നെ രണ്ട് മൂന്ന് തവണ ആ ഒരു റിവൈവ് കാർഡ് യൂസ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും അവിടുത്തെ തീർന്നാണ്. ഇനി വെന്നി മെഷീനിൽ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു വെന്നി മെഷീനാണ് ഇത്ര റിവൈവ് ആണോ അറിയത്തില്ലേ, എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഓക്കെ, എന്നാലും ഇവിടുന്ന് എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇനിയും. ഓക്കെ, എന്നാലും ഒരു അഞ്ഞൂറ് ടോക്കണും കൂടി തൂത്തേരി നേരെ പോയിക്കൊണ്ട് സംഭവം അവൻ ഓടിയായിരുന്നു. നല്ല കിണ്ണം കാച്ചി അടിച്ചുടി അടിച്ചുടിയില്ല. ഓക്കെ, നല്ല തന്നു. നേരെ ആ ഒരു കില്ലും കൂടി തൂത്തേരി നല്ല റിവൈവ് ചെയ്യാൻ വേണ്ടി സൂപ്പർ റിവൈവ് പറ്റുമോ എന്നറിയത്തില്ല. പക്ഷെ ഇല്ല കേട്ടാ. നേരെ നോക്കി എന്നാൽ നമ്മൾ ടീമേറ്റിന് ടോക്കൺ കൊടുത്ത് അവനെ കൊണ്ട് റിവൈവ് ചെയ്യിപ്പിക്കുക അന്നിങ്ങനെ എന്തോ ചെയ്തു. ഓക്കെ, എന്നാൽ കില്ലും കൂടി കംപ്ലീറ്റ് ആയിട്ട് എഴുന്നൂറ് എഴുന്നൂറ് ഏഴ് കില്ലും കൂടി തൂത്തിട്ട് വീണ്ടും ടോക്കൺ എടുത്ത് വീണ്ടും റിവൈവ് ചെയ്യാൻ പോയി. വീണ്ടും ഇല്ലാട്ടാ, എൻ്റെ അടുത്ത് പറ്റത്ത്, എനിക്ക് പറ്റത്തില്ല. ടീമേന് പറ്റുന്നുണ്ട് തോന്നുന്നു. അവ സൂപ്പർ റിവൈവ് എടുക്കാത്തോണ്ടാണ് അറിയത്തില്ലേ, അവർക്ക് പറ്റുന്നുണ്ട്, പക്ഷെ എനിക്ക് കാണിക്കുന്നില്ല. ഓക്കെ, എന്നാലും പെട്ടെന്നൊരു ടോക്കൺ ലൂട്ടും കാണാൻ അടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിലാണ് ആരൊക്കെയോ അടിക്കുക. ആ ടീമേനൊക്കെ വിളിച്ച് വാടാ ഓടാ ആര് കേൾക്കാൻ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ ബാക്ക് അടിച്ചിട്ട് ലോങ്ങിന്ന് സപ്പോർട്ട് എടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ആരും എന്നെ നോക്കി നിൽക്കുന്നുണ്ട്. എവിടുന്ന് അടിച്ചെന്ന് തന്നെ കാണുന്നില്ല കേട്ടാ. എവിടുന്ന് അടിച്ചവൻ എന്നെ കണ്ണ് പോലും പിടിക്കുന്നില്ല. നേരെ വീണ്ടും ബാക്ക് അടിക്കും, വേറെ ആരോ ഞെക്കും, നേരെ ഞെക്കി ഞെക്കി, പക്ഷെ ഒന്നും തലക്കിട്ട് ഒറ്റ അടി കയറിയില്ല. നേരെ അടുത്ത് പറ്റി ആ സാധനം വീഴ്ച അടിച്ചടിച്ച് ആടാ എന്തോന്നാടവൻ ഗ്ലൂകൾ മൊത്തം തീർന്നാണല്ലോ. എന്തായാലും ബാക്ക് അടിച്ചിട്ട് മെല്ലെ സോണ് തട്ടി നിന്നിട്ട് ഓടി വരുമല്ലോ. എല്ലാത്തിനും ചാമ്പാം, അതാണ് ഏറ്റവും സേഫ്. എന്നാലും നാല് പേരുണ്ടോ കേട്ടോ പുറത്ത്, നല്ല അടിയാണ്. നേരെ അടിച്ചു ഒരുത്തനും കിട്ടി. നേരെ കില്ല് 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 ഇത് വിരുന്ന് വിരുത്തണോ നാല് പേരെയും, നാല് മൂന്ന് പേരുണ്ട്. നേരെ ഞാൻ കണ്ടിട്ടില്ല, ഗെയിം കളിക്കാൻ സമയം കണ്ടില്ല. ഇപ്പം ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, കാരണം ആ ഗെയിം കളിക്കാൻ സമയം ഞാൻ എന്നൊരു ഒരു ഓർമ്മയുണ്ടാവല്ലോ. അതുകൊണ്ട് ഇപ്പം നോക്കിയാണെന്നാലും നോക്കുന്ന സമയത്ത് അമ്മമാർ സോണിൻ്റെ പുറത്താണ്, നമുക്കൊരു ബെർമുഡയാണ്, നല്ല ഡാമേജ് ഉണ്ടാവും. ഫസ്റ്റ് സോണല്ല സെക്കൻഡ് സോൺ ആവാനേ ചാൻസ് ഉള്ളൂ. ഓക്കെ, ഫസ്റ്റ് എന്നല്ല സെക്കൻഡ് ആയിരിക്കും. ഓക്കെ, എന്നാൽ വെയിറ്റ് ചെയ്യാം. നേരെ അടിക്കണം, ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അമ്മമാർ സോണകത്തോട് കയറുന്നില്ല, മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാൽ ഹെൽപ്പ് മീ ആടാ അണ്ണാച്ചി, ഞാനിവിടുന്ന് എങ്ങനെ രക്ഷപ്പെടും പറഞ്ഞ് ഞാൻ നിൽക്കുമ്പോൾ അവ ഹെൽപ്പ് മീ. ഇവിടുന്ന് ഓടിക്കാൻ എന്നെ ചാമ്പി വിടും. ഇവന്മാർ അടിക്കാതെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. പിന്നെ ലോഞ്ച് വീട് വല്ലതും വേണ്ടി വരും. എന്നാലും അവന്മാർ വന്നുകൊണ്ടിരിക്കണം, ആരും അടിച്ച് നോക്കിട്ട് ആ കില്ല് ഞാൻ അടിച്ചുകൂട്ടി കില്ല് എടുക്കുകയും ചെയ്തു. ഓക്കെ, എന്നാലും പുറത്തുനിന്നും സൈഡിൽ നിന്നും എല്ലാ സൈഡിൽ നിന്നും അടിക്കുന്നുണ്ട്. നോക്കുന്ന സമയത്തില്ലേ എൻ്റെ തൊട്ട് സൈഡിൽ എരുമിയുണ്ട്, അവനും അടിക്കുന്നുണ്ട്. ഞാൻ ഇതാരും അടിച്ച് തീർക്കുന്ന പറഞ്ഞിട്ട് നേരെ സൈഡിലോട്ട് നോക്കുമ്പോൾ ചങ്ങായോട് ഒളിച്ചിരിക്കുന്നു. അവൻ എന്നെയും കണ്ടില്ല, ഞാൻ അവനെയും കണ്ടില്ല. എന്തായാലും നോക്കിട്ടു. എന്നാലും കില്ല് കംപ്ലീറ്റ് ആയിട്ട് പോകാൻ നിനക്ക് തോന്നുന്നു, കാരണം കുറേ എനിമിയില്ലല്ലേ. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ആയിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവ ഹെൽമെറ്റ് മനുഷ്യനെ കൊല്ലാൻ വേണ്ടി കൊല്ലാ കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പതിനഞ്ച് പേരെയും സൈഡിലൂടെയൊക്കെ എനിമിയാണെങ്കിൽ സോണ്ടതോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും മല കയറുമ്പോൾ എന്നെ എടുത്തിട്ട് അലക്കും. അവിടെ അമ്മാരും കൂടി തട്ടിയിട്ട് പോയില്ലേ മിക്കവാറും എട്ടിൻ്റെ പണി കിട്ടുന്നതായിരിക്കും. എന്നാലും എവിടെ ഇവിടെ വരുന്നേരം അടിച്ച് രണ്ടടിക്ക് നോക്കല്ലോ, കാരണം സോണ് പെട്ടല്ലേ. നല്ല അടി അടിച്ചു, എന്നാലും നോക്കായിരിക്കും. കാര്യം കയറക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇനിമേ നോക്കണ്ട, എന്നാലും റിവൈവ് അടിക്കത്തില്ല എന്ന് വിചാരിക്കുക, പറയാൻ പറ്റത്തില്ല. ഈ കുരുപ്പളും ജീവൻ കൊടുത്ത് റിവൈവ് അടിച്ചിട്ട് സൂണ്ടത് കയറത്തുമില്ല, അവിടെ തന്നെ കിടന്ന് ചാവും ചെയ്യും. അതാണ് അവസ്ഥ. അവിടെ കില്ല് ഓസിക്കില് വേട്ടാ, അവനെ വേറൊരുത്തൻ കൊന്നു കണ്ട സൈഡ് കണ്ടോ, അവനെ ഓസിക്കിലെടുത്തു. ഓക്കെ പോട്ടെ, എന്തായാലും നേരെ പോയി റിവൈവ് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ വെന്നി മിഷൻ്റെ കാര്യം ഓർമ്മയില്ല. വെന്നി മിഷൻ എന്നാൽ ഈ സിപ്ലൈൻ്റെ കാര്യം ഓർമ്മയില്ല, അത് പിടിച്ച് വന്നാൽ മതിയായിരുന്നു. ഓക്കെ, എന്നാലും പെട്ടെന്ന് സോണിൻ്റെ അകത്തോട്ട് കയറി റിവൈവ് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മോനെ രണ്ട് പേര് നോക്കട്ടെ, ഒരുത്തൻ ടോപ്പിലുണ്ട് ഒരുത്തൻ സൈഡിലുണ്ട്. എങ്ങനെ അടിക്കും? എന്തായാലും അവനങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവനെ തട്ടിയേക്കാം. എന്നാലും അടിച്ചടിച്ചടിച്ച് ഇപ്പം ഒരു ഗ്ലൂ ആടാൻ പറ്റത്തില്ല. ആ കുരിപ്പ് ഓസിക്കില്ല. എന്നാലും അവനെ ഓസിക്കില്ല ഞാൻ എടുത്തു. ആ കുരിപ്പിനെ അടിച്ചുകൊണ്ടിരിക്കണം. അവനെ അടിച്ചടിച്ച് പക്ഷേ കിട്ടില്ല. ജമ്പ് ചെയ്ത് അടിക്കണമെന്ന് നോക്കി കിട്ടിയില്ലായിരുന്നു. എന്നാലും താഴെ എനിമിയുണ്ട്, അവൻ ഗ്ലൂ ആടുന്നുണ്ട്. എന്നാലും അടിക്കടിക്കോ നേരം അടിച്ച് അടിച്ചടിച്ച് അവനെ നോക്കിട്ട് കില്ല് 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 കിലൊക്കെ നല്ല നോക്കിട്ട് നേരെ ഗ്ലൂ. എടാ എൻ്റെ മോന് എച്ചാതി അടിയടാ പണ്ടാരം. എനിക്കും മല ഗ്ലൂ ആട്ടാൻ മതിയായിരുന്നു. മരം കവറെടുക്കാൻ വേണ്ടി നോക്കിയായിരുന്നു, നല്ല അടിയായിരുന്നു കേട്ടാ. തലക്കെട്ട് കീറിയോ ഡൗട്ട് ഉണ്ടോ? എൻ്റെ മോനെ കിണ്ണം കാച്ച സാധനമായിരുന്നു. തലയടിച്ച് ഓടിക്കുന്ന പ്ലെയറായിരുന്നു. എന്തായാലും ഭാഗ്യമില്ല. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ഇവന്മാരെ മിക്കവാറും പോയി അടിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ടോക്കണും ഉണ്ടാവും, ആ ഒരു റിവൈവും ചെയ്ത് വിടുന്നതായിരിക്കും. ഓക്കെ, എന്നാലും എന്നെ അടിക്കുമ്പോഴൊക്കെ തലക്കെട്ട് കൊള്ളുന്നുണ്ട്, ഇവന്മാരടിക്കുമ്പോൾ തലക്കെട്ട് കൊള്ളുന്നില്ല അവസ്ഥ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.